Hello dears, good evening. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ അങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. എന്നാൽ എൻ്റെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു ടോപ്പിക് എടുത്തിട്ടത്. ഗ്രീൻ ടീയുടെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം നമ്മൾ ജസ്റ്റ് ഗൂഗിൾ, നമ്മുടെ വിരൽത്തുമ്പിലാണ്, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ചുമ്മാ പറയുവാണെങ്കിൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, തലച്ചോറിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തെ സംരക്ഷിക്കും, പ്രതിരോധ ശേഷി കൂട്ടും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ, മെറ്റബോളിസം കൂട്ടി നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും അത് കുറഞ്ഞ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ പല്ലിൻ്റെയും എല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് സഹായിക്കും. പിന്നെ ഇതിൻ്റെ ദോഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, അതായത് ചിലപ്പോൾ ആൾക്കാർക്ക് ആസിഡിറ്റിക്ക് കാരണമാകും, ചിലർക്ക് കഫീൻ സെൻസിറ്റിവിറ്റി ഉണ്ടാകും. പിന്നെ ഇരുമ്പിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്ന വഴി അനീമിയ ഉള്ള ആൾക്കാർ, അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉള്ള ആൾക്കാർക്ക് വീണ്ടും ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പ്രഗ്നൻസി ഉള്ള ആൾക്കാർ അവോയ്ഡ് ചെയ്യുക, ഓൾറെഡി ലിവർ ഡിസീസ് ഉള്ള ആൾക്കാർ അവോയ്ഡ് ചെയ്യുക. ഇതാണ് ഗുണങ്ങളും ദോഷങ്ങളും. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡോക്ടേഴ്സിൻ്റെ ഒരു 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 ടോപ്പിക്കോ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കിട്ടും. പക്ഷേ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഒന്ന്, ആദ്യം നമ്മൾ ഈ ഗ്രീൻ ടീയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം കേൾക്കുന്നൊരു സംഭവം എന്താ? ഗ്രീൻ ടീ പറിക്കാൻ വേണ്ടി മലയിൽ കയറിയ ആൾക്കാരും ഗ്രീൻ ടീയുടെ ആഡിൽ പ്രൊമോഷന് വേണ്ടിയിട്ട് ആക്ട് ചെയ്ത ആൾക്കാർ ഒഴികെ ബാക്കി ആർക്കും ഗ്രീൻ ടീ കുടിച്ച് വണ്ണം കുറഞ്ഞിട്ടില്ല. അത് തെറ്റാണെന്ന് വേണം ഞാൻ പറയാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന്. കാരണം ഞാനിപ്പോൾ വെയിറ്റ് ഗെയിൻ ആയിരിക്കുന്നൊരു സമയമാണ്. സോ എൻ്റെ ഒരു 60 kg എൻ്റെ ഡെലിവറിക്ക് ശേഷം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിലും കൂടുതൽ വെയിറ്റ് കൂടിയിരിക്കുന്നൊരു സമയമാണ്. ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് 1 ഇയർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വെയിറ്റ് കുറയ്ക്കണം എന്ന് തോന്നിയത്, ഫീഡിങ്ങൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും. സോ ഞാൻ ആ സമയത്ത് ഞാൻ ആദ്യം ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നോക്കി. കൺട്രോൾ ചെയ്തിട്ട് നോക്കിയിട്ട് വെയിറ്റിൻ്റെ അനങ്ങുന്നില്ല, ആ കൂടിയ വെയിറ്റിൽ തന്നെ നിൽക്കുകയാണ്, അനങ്ങുന്നില്ല. പിന്നെ ഞാൻ ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്ററോളം നടന്ന് മാത്രം നോക്കി, എനിക്ക് കുറയ്ക്കാൻ പറ്റുന്നില്ല. അതിന് മെയിനായിട്ടുള്ള സംഭവം വെച്ചാൽ എനിക്ക് ഷുഗർ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള പ്രോബ്ലം. കാരണം എനിക്ക് ദിവസം ഒരു ചായ, മധുരമായിട്ടൊരു ചായ കുടിക്കണം, അല്ലെങ്കിൽ ഭയങ്കര തലവേദനയാണ്. സോ അതെനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എൻ്റെ വെയിറ്റ് അനങ്ങുന്നില്ല, ഞാൻ കുറയ്ക്കാൻ നോക്കിയിട്ടും കുറയുന്നില്ല. സോ ഫൈനലി ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നടക്കാൻ തുടങ്ങി, അതായത് കുറച്ച് എക്സർസൈസും ചെയ്തു. പിന്നെ ഞാൻ ഡയറ്റൊന്ന് ചെറുതായിട്ട് കൺട്രോൾ ചെയ്തു, അതായത് ഷുഗർ കട്ട് ചെയ്തില്ല, ഒരു ചായ മസ്റ്റാണ് ഒരു ദിവസം. പിന്നെ ഞാൻ രാവിലെയും വൈകിട്ടും ഗ്രീൻ ടീ കുടിക്കാൻ വേണ്ടി തുടങ്ങി. ശരിക്കും ചിലവർ പറയും ഗ്രീൻ ടീ നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കരുതും, കുടിച്ചാൽ അസിഡിറ്റിക്ക് കാരണം, ചിലവർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ചിലവർ പറയും ഉറങ്ങുന്നതിന് മുമ്പ് കുടിച്ചുകൂടാ, അങ്ങനെ കുടിച്ചാൽ ഉറക്കക്കുറവുണ്ടാവാൻ കാരണമാകും, ഒരു 3 PM to 4 PM ആണ് കുടിക്കാൻ ഏറ്റവും നല്ല സമയമെന്ന്. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ രാവിലെ ഒരു കപ്പ്, രാത്രി ഒരു കപ്പ്, ഒരു സാധനം നമ്മൾ ഒത്തിരി കൂടുതൽ കഴിക്കരുത്, ഞാൻ മാക്സിമം 2 കപ്പ് ഒരു ദിവസം കുടിക്കാറുള്ളൂ. അത് കുടിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു 2.5 മാസം കൊണ്ട് എൻ്റെ ഒരു 8 kg wait ഞാൻ കുറച്ചു. ഗ്രീൻ ടീ മാത്രമാണെന്ന് പറയുന്നില്ല, ചെറുതായിട്ടുള്ള എക്സർസൈസും അതിന് ഹെൽപ്പ് ചെയ്തെന്ന് പറയുന്നു. ഇപ്പം നമ്മൾ വണ്ണമുള്ള നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ പറയും നിനക്ക് വണ്ണമുള്ളതാണ് നല്ലത്. ഇപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ വണ്ണം കുറഞ്ഞിരുന്നാൽ കുരങ്ങിനെ പോലെയാണ് ഇരിക്കുന്നത്, എൻ്റെ ഫ്രണ്ട്സും ഫാമിലി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മുടെ ശരീരം, അതായത് നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റുക, കതയ്ക്കാതെ നടക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു കാര്യമാണല്ലേ. ഇപ്പോൾ 156 സെൻറ്റിമീറ്ററുള്ള എനിക്ക് ഒരു 81 kg 82 kgയുടെ ആവശ്യമില്ല. സോ അപ്പോൾ ഞാൻ വെയിറ്റ് കുറച്ചേ പറ്റത്തുള്ളൂ. എൻ്റെ ആരോഗ്യത്തിന് എനിക്ക് കുറഞ്ഞ വെയിറ്റാണ് നല്ലത്. ജോലി ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാനും ഒക്കെ നല്ലത് അതാണ്. സോ ഞാൻ വെയിറ്റ് കുറയ്ക്കുന്നത് പ്രിഫർ ചെയ്തു. സോ ഞാനിപ്പോൾ അങ്ങനെ വെയിറ്റ് കുറച്ച് വരുവാണേ.